നമസ്കാരം. നാല് വർഷം മുൻപ് നമ്മളെ വലിയ തോതിൽ ഭീതിയിലാഴ്ത്തിയ കോവിഡ് നമുക്കിടയിൽ നിന്നും തീർത്തും അപ്രത്യക്ഷമായി എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും പല കേന്ദ്രങ്ങളിലും കോവിഡ് വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പല രാജ്യങ്ങളും ഇതിനെതിരെയുള്ള ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ജപ്പാൻ, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ കോവിഡ് വലിയ തോതിൽ വർദ്ധിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ കേരളത്തിലും കോവിഡിൻ്റെ തോതിൽ വലിയ തോതിലുള്ള വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് സംസ്ഥാന ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന വിവരം. മന്ത്രി വീണ ജോർജ് തന്നെയാണ് ഇക്കാര്യം കൃത്യമായ കണക്ക് സഹിതം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. മെയ് മാസത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. അതിലേറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. ഏകദേശം എൺപത്തിരണ്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. തിരുവനന്തപുരത്ത് എഴുപത്തി മൂന്ന്, എറണാകുളത്ത് നാൽപ്പത്തൊമ്പത്, പത്തനംതിട്ട മുപ്പത്, തൃശ്ശൂർ ഇരുപത്തിയാറ് എന്നിങ്ങനെയാണ് കണക്ക്. അപ്പോൾ വീണ്ടും കരുതൽ നടപടികളിലേക്ക് കടക്കണം എന്നുള്ള ചില സൂചനകളും നൽകിയിട്ടുണ്ട്. ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ആൾക്കൂട്ടം ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കൃത്യമായ രീതിയിൽ മാസ്ക് വെച്ച് തന്നെ വേണം പുറത്തിറങ്ങാൻ. അതായത് സ്കൂൾ തുറക്കുമ്പോൾ മിക്കവാറും മാസ്കിലേക്ക് മാറാനുള്ള ഒരു സാധ്യത കൂടി ഇപ്പോൾ കണക്കാക്കുന്നുണ്ട്. അത് അതിനനുസരിച്ച് ക്രമാതീതമായി വലിയ തോതിൽ വർധനവ് കോവിഡിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മുൻകരുതൽ മുൻകരുതലുകൾ എടുക്കണം എന്ന് ഈ ആരോഗ്യ മന്ത്രാലയം കൃത്യമായി വിവരം പുറത്തുവിട്ട് വിടുന്നത്. ഇത് വലിയ തോതിൽ ഗൗരവപരമായി തന്നെ എടുക്കണമെന്നും ഈ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. എന്നാൽ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ കൃത്യമായ രീതിയിൽ മുൻകരുതലുകൾ എടുത്ത് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ആരോഗ്യ മന്ത്രാലയവും മന്ത്രി വീണ ജോർജുമൊക്കെ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും മുൻകരുതലുകൾ ഇതിന് വലിയ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ചെറിയ രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ ആശുപത്രികളിൽ സമീപിക്കുക. ചുമ, ജലദോഷം, അങ്ങനെയുള്ള പിന്നെ എന്തെങ്കിലും അസുഖങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ അതിന് ചികിത്സ പ്രാരംഭഘട്ടത്തിൽ തന്നെ നടത്തുക എന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. എന്തായാലും കോവിഡ് തള്ളിക്കളയാനുള്ള ഒരു രോഗമല്ല, വീണ്ടും പിടി പിടികൂടാനുള്ള അല്ലെങ്കിൽ പടർന്നു പിടിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായും പുറത്തു വരുന്ന വിവരങ്ങൾ.